ഓവനും ബീറ്ററും മൈദയും മുട്ടയും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല കേക്ക് ഉണ്ടാക്കാം, നല്ല സോഫ്റ്റായിട്ടുള്ള. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണേ. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. എപ്പോഴും നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ കേക്ക് ടിൻ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണേ. ഞാനിപ്പം ആറ് ഇഞ്ചിൻ്റെ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട്. ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി ക്ലീൻ ആയിട്ടുള്ളൊരു ജാർ എടുക്കാം. മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് റവയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ഏതായാലും എടുക്കാം. നല്ല വെളുത്ത നിറമുള്ള റവ എടുക്കാൻ ശ്രദ്ധിക്കണം, നല്ല സ്മൂത്തായിട്ടുള്ള റവ. അതിലേക്ക് നമുക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അരക്കപ്പും മതിയെങ്കിൽ അരക്കപ്പ് ചേർത്താലും മതി. അതിലേക്ക് അര കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കണേ. നല്ല ഫൈനായിട്ട് ഇങ്ങനെ അരച്ചെടുക്കണം. ആ തരിയായിട്ട് കിടക്കുന്ന റവയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പൊടിഞ്ഞു വരണേ. അങ്ങനെ ദേ ഇത് നമ്മൾ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ച് അങ്ങ് മാറ്റി വെച്ചേക്കാമേ. ഇപ്പോൾ ദേ നമ്മളൊരു പതിനഞ്ച് മിനിറ്റോളം വെച്ചിട്ടുണ്ട്. റവയൊക്കെ നന്നായിട്ട് ഇങ്ങനെ സോക്കായിട്ട് വന്നിട്ടുണ്ട്. ആ പാലും പഞ്ചസാരയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പോളം നമ്മുടെ റിഫൈൻഡ് ഓയിലുണ്ടല്ലോ, ഞാനിപ്പം സൺഫ്ലവറാണ് എഴുതിയേക്കുന്നത്. മണമില്ലാത്ത ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാം. ഇതിന് പകരം ബട്ടർ വേണമെങ്കിലും എടുക്കാമേ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നമുക്കിതൊന്ന് അടിച്ചെടുക്കണേ. നമ്മളിങ്ങനെ അടിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ നന്നായിട്ടിങ്ങനെ ഒന്ന് ബ്ലെൻഡായിട്ട് വരുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ബട്ടർ എസൻസ് ഉണ്ടെങ്കിൽ അതും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ബട്ടർ എസൻസും കൂടി ചേർത്താൽ നല്ലൊരു ഫ്ലേവറാണേ. ഇനി ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണ് മൈദ എടുത്തിട്ട് അതിൽ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഒന്ന് ഡസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടിങ്ങനെ കോട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്കത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്കിത് വേറെ ഒരു ബൗളിലേക്കൊന്നും മാറ്റണമെന്നൊന്നുമില്ല. ഈ ഒരു മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ നന്നായിട്ട് ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ കേക്കിൻ്റെ ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്നിങ്ങനെ നിരത്തി കൊടുക്കണേ. എന്നിട്ട് ഒരു നാലഞ്ച് തവണ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഉള്ളിലെ എയർ ബബിൾസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നന്നായിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് തന്നെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കണേ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി ടൂട്ടി ഫ്രൂട്ടി ഇങ്ങനെ വിതറി കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ പിസ്തയോ ബദാമോ അണ്ടിപ്പരിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. നമ്മളിന്ന് ഓവനിലല്ല ചെയ്യുന്നത്. ഇതേപോലെ ഉരുളിയിൽ കുറച്ച് മണൽ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും കേക്ക് ചെയ്യുന്നത് ഓവനിലല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഉരുളിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അര കിലോ ചെയ്യുമ്പം ഈ ഒരു ഉരുളിയിലാണ്. പക്ഷേ ഒരു കിലോ ആകുമ്പം വേറൊരു കുറച്ചുകൂടെ വലിയൊരു പാത്രമുണ്ട്, അതിനകത്താണ് കേട്ടോ.
അപ്പോൾ ഞാനിപ്പം ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് ആയപ്പോഴത്തേക്കും തുറന്ന് നോക്കി. അപ്പോൾ കുറച്ചും കൂടി വേവാനുണ്ട്. ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കിയപ്പോഴത്തേക്കും നടുഭാഗം കുറച്ചും കൂടി വെന്ത് കിട്ടാനുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു പത്ത് മിനിറ്റ് കൂടി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ കേക്ക് വെക്കുമ്പോൾ ഉണ്ടല്ലോ, എപ്പോൾ നമ്മൾ കേക്ക് വെച്ചാലും ആദ്യത്തെ ഇരുപത് മിനിറ്റ് തുറന്ന് നോക്കരുത്, കേക്ക് അങ്ങ് പൊങ്ങി വരത്തില്ല. അപ്പോൾ അതേ നമ്മുടെ കേക്ക് നല്ല സെറ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ടൂത്ത് പിക്കിലൊന്നും ഒട്ടും തന്നെ പറ്റിയിട്ടില്ല. ഇനി തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു കത്തി കൊണ്ട് ചുറ്റുപാടും ഒന്ന് വിടിച്ച് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കുമ്പോഴത്തേക്കും അത് പെട്ടെന്നങ്ങ് ഇളകിപ്പോരും. നമ്മൾ പിന്നെ ബട്ടർ പേപ്പറൊക്കെ അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അടിയിൽ. അപ്പോൾ അതേ നമ്മുടെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലത്തെ നല്ല സോഫ്റ്റ് സോഫ്റ്റ് കേക്കാണ് കേട്ടോ. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കതൊന്ന് മുറിച്ചെടുക്കാം. അടിയിലത്തെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് പതുക്കെ മാറ്റി കൊടുക്കണം. എന്നിട്ട് പ്ലേറ്റിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ശരിക്കും മൈദ കൊണ്ടുള്ള കേക്കിനേക്കാളും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ഒരു കേക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നമ്മളിത് മുട്ടയുടെ സ്മെല്ല് ഒന്നുമില്ല. അപ്പം അതൊന്നും ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു കേക്കാണ്. ഇനി ഞാനിത് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മോയിസ്റ്റ് ആയിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.